ഏവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസം ചിങ്ങം രാശിയിലെ മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഫലങ്ങളെക്കുറിച്ചിട്ടാണ്. ഡിസംബർ മാസം വെറുമൊരു മാസമല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ പല നിർണായക മാറ്റങ്ങൾക്കും തുടക്കം കുറിക്കുന്ന ഒരു മാസമാണ്. ഈ അധ്യായത്തിൽ നമ്മൾ തൊഴിൽ, സാമ്പത്തികം, കുടുംബം, ആരോഗ്യം എന്നിങ്ങനെ സമസ്ത മേഖലകളും വിശകലനം ചെയ്യുന്നുണ്ട്. ഒപ്പം ഓരോ നക്ഷത്രക്കാർക്കും പ്രത്യേകമായി എന്തൊക്കെ ഫലങ്ങളാണ് ലഭിക്കുവാൻ പോകുന്നതെന്നും ഗ്രഹനില അനുസരിച്ചുള്ള കൃത്യമായ പരിഹാരങ്ങളും നിർദ്ദേശിക്കുന്നുണ്ട്. ആദ്യമായി ഡിസംബർ മാസത്തെ ഗ്രഹങ്ങളുടെ സ്ഥിതിയൊന്ന് പരിശോധിക്കാം. ഈ മാസം രണ്ട് ഘട്ടങ്ങളായിട്ടാണ് നമ്മൾ കാണേണ്ടത്. മാസത്തിന്റെ ആദ്യ പകുതിയിൽ നിങ്ങളുടെ രാശിയുടെ അടിസ്ഥാനം വളരെ ശക്തമാണ്. പ്രധാനപ്പെട്ട ഗ്രഹങ്ങൾ കേന്ദ്രഭാവങ്ങളിൽ നിൽക്കുന്നതുകൊണ്ട് നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങൾ ഒന്നും തന്നെ പാഴായി പോകില്ല. വീട്, വാഹനം, ഭൂമി തുടങ്ങിയ ആസ്തികൾ വാങ്ങുവാനോ വീട് മോടി പിടിപ്പിക്കുവാനോ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഇതിനേക്കാൾ നല്ലൊരു സമയവുമില്ല. സുഖ സൗകര്യങ്ങളിൽ നിങ്ങൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു മാസമാണ്. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ വ്യാഴം പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഒരു അനുകൂല സ്ഥാനമാണ്. പതിനൊന്നാം ഭാവം എന്നത് ലാഭസ്ഥാനമാണ്. നിങ്ങളുടെ സോഷ്യൽ സർക്കിൾ വലുതാക്കുകയും സൗഹൃദങ്ങൾ വഴി നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഇത് മാത്രമല്ല, ഡിസംബർ പകുതിക്ക് ശേഷം സൂര്യൻ, ചൊവ്വ, ശുക്രൻ എന്നിവരും അനുകൂലമായി വരികയും വ്യാഴവുമായി ദൃഷ്ടിയിൽ വരികയും ചെയ്യുന്നതോടെ ഇതൊരു രാജയോഗം പോലെ പ്രവർത്തിക്കുന്നതാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ശനി എട്ടാം ഭാവത്തിൽ തുടരുന്നത് ജീവിതത്തിൽ ചിട്ട കൊണ്ടുവരുമെങ്കിലും മനസ്സിനുള്ളിൽ ചെറിയൊരു ഒറ്റപ്പെടലോ വിഷമമോ തോന്നുവാൻ സാധ്യതയുണ്ട്. അതിനെക്കുറിച്ചും നമുക്ക് വിശദമായി സംസാരിക്കാം. ഈ മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് നിങ്ങളുടെ തൊഴിൽ മേഖല. ഡിസംബർ മാസം തൊഴിൽപരമായി വലിയൊരു ഷിഫ്റ്റ് സംഭവിക്കുന്ന സമയമാണ്. പതിനൊന്നാം ഭാവം എന്നത് ലാഭത്തിൻ്റെയും ആഗ്രഹ സാഫല്യത്തിൻ്റെയും ഭാവമാണ്. ഇവിടെ വ്യാഴം നിൽക്കുന്നത് തൊഴിലിൽ നിങ്ങൾക്കൊരു വലിയ നെറ്റ്വർക്ക് തന്നെ ഉണ്ടാക്കി തരുന്നതാണ്. ഉന്നതരുമായുള്ള സൗഹൃദം വഴി ജോലിയിൽ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. ഡിസംബർ പകുതിക്ക് ശേഷം സൂര്യനും ചൊവ്വയും തമ്മിലുള്ള ബന്ധം നിങ്ങൾക്കൊരു അധികാര യോഗം സൃഷ്ടിക്കും. ഇത് നിങ്ങൾക്ക് ജോലി സ്ഥലത്തൊരു കമാൻഡിംഗ് പവർ ലഭിക്കുന്നതാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ശനി എട്ടിൽ നിൽക്കുമ്പോൾ നിങ്ങളുടെ തൊഴിൽപരമായി വർക്ക് ലോഡ് വർദ്ധിക്കുന്നതാണ്. നിങ്ങൾ അർഹിക്കുന്ന അംഗീകാരം കിട്ടുവാൻ അല്പം വൈകിയേക്കാം. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ നാട്ടിലായിരുന്നാലും വിദേശത്തായിരുന്നാലും നിങ്ങളുടെ കർമ്മസ്ഥലത്ത്, അതായത് നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങളെ കുടുക്കുവാൻ ചില ഗൂഢ നീക്കങ്ങൾ നടക്കുന്നുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ ഒരു ശ്രദ്ധ നൽകുന്നത് നല്ലതാണ്.
വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ഡിസംബർ മാസം നിങ്ങൾക്ക് സാമ്പത്തികമായി മികച്ചതാണ്. ശനിയുടെ സ്വാധീനമുള്ളതുകൊണ്ട് തൊഴിൽ സ്ഥലത്ത് ഓവർ ടൈം ചെയ്യേണ്ടി വരികയോ ടാർഗറ്റുകൾ അടിച്ചേൽപ്പിക്കുകയോ ചെയ്യാം. എന്നാൽ വ്യാഴത്തിന്റെ മാറ്റം കാരണം ശമ്പള വർധനവിനോ ബോണസോ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. വിസ പുതുക്കുന്ന കാര്യത്തിൽ ചെറിയ കാലതാമസം നേരിട്ടാലും ഒടുവിൽ അത് സാധിച്ചു കിട്ടുക തന്നെ ചെയ്യും. പുതിയ വിസയ്ക്ക് അപേക്ഷിക്കുന്നവർക്ക് ഡിസംബറിന്റെ ആദ്യ പകുതി അത്ര അനുകൂലമായി കാണുന്നില്ല. നിങ്ങളുടെ പേപ്പർ വർക്കുകളിൽ ചില തടസ്സങ്ങളൊക്കെ വരുന്നതാണ്. ഡിസംബർ പതിനഞ്ചിന് ശേഷമാണ് അനുകൂലമായി കാണുന്നത്. I T, nursing, engineering മേഖലയിലുള്ളവർക്ക് വിദേശത്ത് നിന്നും നല്ല ഓഫറുകൾ വരുവാനും സാധ്യതയുണ്ട്. സൂര്യന്റെ ബലം കാരണം സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഒരു അനുകൂലമായ സമയം തന്നെയാണ്. പ്രൊമോഷൻ ലിസ്റ്റിൽ പേരൊക്കെ വരാം. എന്നാൽ അഷ്ടമ ശനി നിൽക്കുന്നതിനാൽ അഴിമതി ആരോപണങ്ങളിൽ പെടാതിരിക്കുവാൻ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. അതുപോലെ നിങ്ങൾ ഫയലുകൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. ചൊവ്വയുടെ സ്വാധീനം സാങ്കേതിക മേഖലയിലുള്ളവർക്ക് ഗുണം ചെയ്യുന്നതാണ്. പുതിയ പ്രോജക്റ്റുകൾ നിങ്ങൾക്ക് ലീഡ് ചെയ്യുവാൻ അവസരം ലഭിക്കും. ടീം ലീഡർ, മാനേജർ തസ്തികയിലുള്ളവർക്ക് ടീമിനെ നിയന്ത്രിക്കുവാൻ അല്പം പാടുപെടേണ്ടി വരും. വ്യാഴം പതിനൊന്നിൽ നിൽക്കുന്നത് കൊണ്ട് ബിസിനസ്സിൽ പണം മറിയുന്ന ഒരു സമയമാണ്. എന്നാൽ പാർട്ണർഷിപ്പിൽ അവിശ്വാസങ്ങൾ ഉണ്ടാകുവാനും ഇടയുണ്ട്. ശനി എട്ട് നിൽക്കുന്നത് കൊണ്ട് ടാക്സ്, ലീഗൽ കാര്യങ്ങൾ എന്നിവ കൃത്യമായി ചെയ്തില്ലെങ്കിൽ നിയമ നടപടികൾ നേരിടേണ്ടി വരും. ശുക്രന്റെ അനുകൂല നില കാരണം cinema, serial, social media influencers എന്നിവർക്ക് ഡിസംബർ രണ്ടാം പകുതി ഗ്രോത്ത് ലഭിക്കുന്നതാണ്. മകം നക്ഷത്രക്കാർക്ക് ജോലിയിൽ ഒരു സ്ഥാനചലനം കാണുന്നുണ്ട്. അത് പോസിറ്റീവായൊരു കാര്യമാണ്. ഒരു പ്രൊമോഷന് കൂടിയ സ്ഥലമാറ്റമാകാം. ലീഡർഷിപ്പ് റോളുകൾ നിങ്ങളെ തേടിയെത്തും. കേതുവിന്റെ നക്ഷത്രമായതിനാൽ ജോലിയിൽ പെട്ടെന്ന് ഒരു മടുപ്പ് അനുഭവപ്പെടും. സഹപ്രവർത്തകരോട് ദേഷ്യപ്പെടാതിരിക്കുവാനും ശ്രദ്ധ വേണം. ശുക്രന്റെ നക്ഷത്രമായ പൂരം നക്ഷത്രക്കാർക്ക് ജോലി സ്ഥലത്ത് നല്ല സൗഹൃദങ്ങൾ ഉണ്ടാകുന്നതാണ്. സ്ത്രീ സഹപ്രവർത്തകരുടെ സഹായം ലഭിക്കുകയും ചെയ്യും. ഓഫീസ് അന്തരീക്ഷം നിങ്ങൾക്ക് അനുകൂലമാകുന്നതാണ്. ആർക്കിടെക്ചർ, ഫാഷൻ ഡിസൈനിങ്, മെഡിക്കൽ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് മികച്ച സമയമാണ്. ഇതിൽ ശ്രദ്ധിക്കേണ്ടത് ജോലിയിൽ അശ്രദ്ധ വരുവാൻ ഇടയുണ്ട്. നിങ്ങൾക്ക് ചിലവുകൾ അധികമായി വരുന്ന ഒരു മാസവുമാണ്. ജോലിയിലെ രഹസ്യങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുമ്പോൾ ശ്രദ്ധിക്കണം. സൂര്യന്റെ നക്ഷത്രമായ ഉത്തര നക്ഷത്രക്കാർക്ക് തൊഴിലിൽ രാജകീയമായ പദവികൾ ലഭിക്കുന്ന ഒരു സമയമാണ്. ഗവൺമെന്റ് കോൺട്രാക്റ്റുകൾ, ടെൻഡറുകൾ എന്നിവ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. മേലധികാരികൾ നിങ്ങളെ വിശ്വസിച്ച് വലിയ ചുമതലകൾ ഏൽപ്പിക്കുന്നതാണ്. ജോലി ഭാരം കാരണം വ്യക്തിജീവിതം ശ്രദ്ധിക്കുവാൻ ബുദ്ധിമുട്ട് വരുന്നതാണ്. അമിതമായ ആത്മവിശ്വാസം തെറ്റുകൾ വരുത്തുവാനും ഇടയുണ്ട്. അഷ്ടമ ശനി കാരണം പഴയ എന്തെങ്കിലും തെറ്റുകൾ ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടാനുള്ള ഒരു സമയവും കൂടിയാണ്.
അടുത്തത് നമ്മൾ പോകുന്നത് സാമ്പത്തിക കാര്യങ്ങളിലേക്കാണ്. ഡിസംബർ പകുതി മുതൽ ജനുവരി പകുതി വരെയുള്ള സമയം സാമ്പത്തികമായി വലിയ വളർച്ചയാണ് കാണിക്കുന്നത്. വ്യാഴം പതിനൊന്നാം ഭാവത്തിലേക്ക് മാറുന്നതും അഞ്ച്, ഏഴ്, ഒൻപത് ഭാവങ്ങളിലേക്കുള്ള വ്യാഴത്തിന്റെ ദൃഷ്ടിയും സാമ്പത്തിക സ്രോതസ്സുകൾ തുറന്നു തരുന്നതാണ്. ജോലിയിൽ നിന്നുള്ള വരുമാനം വർദ്ധിക്കും. ബിസിനസ്സിൽ ലാഭം വരുന്നതാണ്. നിക്ഷേപങ്ങളിൽ നിന്ന് നല്ല റിട്ടേൺസ് ലഭിച്ചു തുടങ്ങുകയും ചെയ്യും. മകം നക്ഷത്രക്കാർക്ക് പൈതൃകമായി എന്തെങ്കിലും സ്വത്തുക്കൾ ലഭിക്കുവാനോ പഴയ നിക്ഷേപങ്ങളിൽ നിന്ന് പണം തിരികെ ലഭിക്കുവാനോ സാധ്യതയുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിങ്ങളുടെ ചിലവുകളാണ്. പൂരം നക്ഷത്രക്കാർക്ക് പണം ചെലവഴിക്കുവാൻ ഇടയുള്ള ഒരു മാസമാണ്. വസ്ത്രം, ആഭരണം, വാഹനം എന്നിവയ്ക്കായി പണം മുടക്കും. എങ്കിലും വരുമാനമുള്ളതുകൊണ്ട് വലിയ പ്രതിസന്ധി നിങ്ങളെ അലട്ടത്തില്ല. ഉത്രം നക്ഷത്രക്കാർക്കാണെങ്കിൽ സർക്കാർ ആനുകൂല്യങ്ങൾ, ലോണുകൾ എന്നിവ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ദീർഘകാല അടിസ്ഥാനത്തിൽ പണം നിക്ഷേപിക്കുവാനും നല്ല സമയമാണ്. ഇനി നമുക്ക് കുടുംബ കാര്യങ്ങളിലേക്ക് വരാം. മാസത്തിന്റെ ആദ്യ ആഴ്ച ചൊവ്വ നാലാം ഭാവത്തിൽ നിൽക്കുന്നത് കുടുംബത്തിലെ ചില അസ്വാരസ്യങ്ങൾ പരിഹരിക്കുവാൻ സഹായിക്കുന്നതാണ്. വീട്ടിനുള്ളിൽ സമാധാനം കൊണ്ടുവരുവാൻ നിങ്ങൾക്ക് സാധിക്കും. തുടർന്ന് ചൊവ്വ അഞ്ചാം ഭാവത്തിലേക്ക് മാറുന്നത് പ്രണയകാര്യങ്ങൾക്ക് നല്ലതുമാണ്. പ്രണയിക്കുന്നവർക്ക് വീട്ടുകാരുടെ സമ്മതം ലഭിക്കുവാനും വിവാഹ കാര്യങ്ങളിൽ തീരുമാനം എടുക്കുവാനും ഈ സമയം ഉത്തമമാണ്. ദാമ്പത്യത്തിൽ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സ്നേഹം വർദ്ധിക്കുന്നതാണ്. കുട്ടികളില്ലാത്തവർക്ക് അതിനുള്ള ചികിത്സകളൊക്കെ തുടങ്ങുവാനും അനുകൂലമായ ഒരു സമയമാണ്. ദാമ്പത്യത്തിൽ ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, ശനി എട്ടിൽ നിൽക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ഉള്ളിലെ വിഷമങ്ങൾ പങ്കാളിയോട് തുറന്നു പറയുവാൻ ഒരിക്കലും മടി കാണിക്കരുത്. മൗനം പലപ്പോഴും തെറ്റിദ്ധാരണകൾക്കും വഴിവെക്കാറുണ്ട്. മകം നക്ഷത്രക്കാർക്ക് കുടുംബത്തിലെ മുതിർന്ന വ്യക്തികളുമായി ഉണ്ടായിരുന്ന തർക്കങ്ങൾ പരിഹരിക്കപ്പെടും. വീട്ടിൽ മംഗളകർമ്മങ്ങളൊക്കെ നടക്കുവാനും യോഗമുണ്ട്. പൂരം നക്ഷത്രക്കാർക്ക് പ്രണയകാര്യങ്ങൾക്ക് വളരെ അനുകൂലമാണ്. നിങ്ങളുടെ പങ്കാളിയുമായി ഉല്ലാസയാത്രകൾ പോകുവാനും സാധിക്കും. നിങ്ങളുടെ ദാമ്പത്യത്തിൽ പുതിയൊരു ഉണർവ് ലഭിക്കുന്ന സമയമാണ്. ഉത്തരം നക്ഷത്രക്കാർക്ക് പങ്കാളിയുടെ വാക്കുകൾക്ക് നല്ല വാല്യൂ കൊടുക്കുന്ന ഒരു സമയമാണ്. അനാവശ്യമായ വാശികൾ ഒഴിവാക്കുന്നത് കുടുംബ സമാധാനത്തിനും നല്ലതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വ്യാഴത്തിന്റെ അഞ്ചാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി ഏകാഗ്രത വർദ്ധിപ്പിക്കും. മത്സര പരീക്ഷകൾക്ക് വിജയസാധ്യത കൂടുതലാണ്. വിദേശത്ത് പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് പേപ്പർ വർക്കുകൾ വേഗത്തിലാകും. അത് ഈ ഡിസംബർ പതിനഞ്ചിന് ശേഷമായിരിക്കും അനുഭവത്തിൽ വരുന്നത്. ഇനി നമ്മൾ പോകുന്നത് ആരോഗ്യപരമായ കാര്യത്തിലേക്കാണ്. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ഒരല്പം ശ്രദ്ധ വേണ്ടുന്ന ഒരു മാസമാണ്. ഒന്നാമതായി ചൊവ്വ അഞ്ചാം ഭാവത്തിലേക്ക് മാറുന്നത് നിങ്ങളുടെ വയറ് സംബന്ധമായി ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അസിഡിറ്റി, ദഹനക്കുറവ് എന്നിവയൊക്കെ ഉണ്ടാകുവാൻ ഇടയുണ്ട്. ധാരാളം വെള്ളം കുടിക്കുക.
രണ്ടാമതായി, ശനി എട്ടിൽ നിൽക്കുന്നത് നിങ്ങളുടെ ശാരീരികമായ അസുഖങ്ങളെക്കാൾ മാനസികമായ സമ്മർദ്ദം കൂടുന്ന ഒരു സമയമാണ്. നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ഇരിക്കുവാനുള്ള പ്രവണത കൂടുതലായി അനുഭവപ്പെടാം. അതുപോലെ അകാരണമായ ഭയവും തോന്നുന്ന ഒരു മാസമാണ്. ഇത് മറികടക്കുവാൻ നിങ്ങൾക്ക് കൃത്യമായ വ്യായാമവും മെഡിറ്റേഷനും സഹായകമാകുന്നതാണ്. ഈ മാസം ഗുണഫലങ്ങൾ വർദ്ധിപ്പിക്കുവാനും ദോഷഫലങ്ങൾ കുറയ്ക്കുവാനും രാശിനില അപഗ്രഥിച്ച് ഈ നൽകുന്ന പരിഹാരങ്ങൾ ചെയ്യുന്ന പക്ഷം നല്ല ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. സൂര്യൻ രാശിനാഥനാണ്. സൂര്യൻ ബലവാനായി നിൽക്കുന്നതിനാൽ നിങ്ങളുടെ തേജസ്സും ആത്മവിശ്വാസവും വർദ്ധിക്കുന്നതാണ്. ചൊവ്വ അഞ്ചിൽ നിൽക്കുന്നത് കൊണ്ട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം ചെയ്യുന്നത് ഉത്തമമാണ്. അതുപോലെ ചൊവ്വാഴ്ചകളിൽ വ്രതമെടുക്കുവാൻ പറ്റുന്നവർക്ക് അത് ചെയ്യുന്നത് കുറെ കൂടി ഗുണകരമാണ്. വ്യാഴം പതിനൊന്ന് നിൽക്കുന്നത് കൊണ്ട് വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് നിങ്ങളുടെ സാമ്പത്തിക നേട്ടങ്ങൾ ഇരട്ടിയാക്കുവാൻ സഹായിക്കും. എട്ടിലെ ശനിയുടെ ദോഷം കുറയ്ക്കുവാൻ ശനിയാഴ്ചകളിൽ ശാസ്താ ക്ഷേത്രത്തിൽ ദർശനം ചെയ്യുന്നത് നിങ്ങളുടെ മാനസികമായ ധൈര്യം വർദ്ധിപ്പിക്കുവാൻ നല്ലതാണ്. നിങ്ങളുടെ പേരും നക്ഷത്രവും രേഖപ്പെടുത്തിയാൽ വെള്ളിയാഴ്ച ദിവസങ്ങളിലെ കാളീപൂജയിലും ഒപ്പം പ്രാർത്ഥനയിലും ചേർക്കുന്നതാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസം ചിങ്ങം രാശിയിലെ മകം, പൂരം, ഉത്രം നക്ഷത്രക്കാർക്ക് ആദ്യ പകുതിയിൽ നിങ്ങൾക്ക് ഉറച്ച തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കും. രണ്ടാം പകുതിയിൽ നിങ്ങൾക്ക് അതിൻ്റെ ഫലങ്ങൾ കിട്ടുകയും ചെയ്യും. സാമ്പത്തികമായും തൊഴിൽപരമായും മോശമല്ലാത്ത ഒരു സമയമാണ്. ശനിയുടെ മാറ്റം മൂലമുണ്ടാകുന്ന ചെറിയ മാനസിക വിഷമങ്ങളെ മാറ്റി നിർത്തിയാൽ വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് ആത്മവിശ്വാസത്തോടെ ചുവടുവയ്ക്കുവാൻ ഈ മാസം നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ ഉള്ളിലുള്ള കഴിവുകളെ പുറത്തെടുക്കുക, അവസരങ്ങളെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക. ഈ ഡിസംബർ മാസം നിങ്ങൾക്ക് ഐശ്വര്യപൂർണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വ്യക്തിഗത ഗ്രഹനിലയിലെ ലഗ്നാലുള്ള ഗ്രഹഭാവങ്ങളും ബലാബലവും നിൽപ്പും അനുസരിച്ച് ഈ ഫലങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നതാണ്. ആയതിനാൽ കൂടുതൽ കൃത്യമായി അറിയുവാൻ നിങ്ങളുടെ ഗ്രഹനില കൂടി പരിശോധിക്കേണ്ടതാണ്. ഈശ്വരാധീനത്തിലൂടെയും ശരിയായ കർമ്മങ്ങളിലൂടെയും നല്ല ഫലങ്ങളെ നേടുവാൻ സാധിക്കും. ഇന്നത്തെ നമ്മുടെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. പുതിയൊരു അധ്യായവുമായി വീണ്ടും കാണാം. ഏവർക്കും നന്ദി, നമസ്കാരം.